എരുമപ്പെട്ടി കുന്നത്തേരി താണിക്കൽ ഐപ്പുണ്ണി കിണർ കുഴിക്കാൻ തുടങ്ങിയിട്ട് അറുപത് വർഷം. വിവിധ ജില്ലകളിലായി ഇതിനോടകം ഐപ്പുണ്ണി കുഴിച്ചത് അറുന്നൂറ് കിണറുകൾ.
താണിക്കൽ വീട്ടിൽ ഐപ്പുണ്ണിക്കിപ്പോൾ വയസ്സ് എഴുപത്തിയേഴ്. ഈ പ്രായത്തിലും കിണർ കുഴിക്കാൻ ഐപ്പുണ്ണി തന്നെ വേണമെന്ന ആവശ്യക്കാർ ശഠിക്കുന്നതിന് ഒരു കാരണമുണ്ട്. നീരുറവകൾ കണ്ടെത്തുവാനുള്ള കൈപുണ്യവും കരവിരുതുകൊണ്ട് കിണറുകൾക്ക് ലഭിക്കുന്ന ഭംഗിയുമാണ് ഐപ്പുണ്ണിയെ തേടി ആവശ്യക്കാർ എത്തുന്നതിന് ഇടയാക്കുന്നത്.
പതിനേഴ് വയസ്സിൽ എൻ്റെ വീട്ടിൽ ഞാൻ മണ്ണ് നിറക്കി ഇറങ്ങിയതാണ് അപ്പൻ്റെ അപ്പൻ്റെ കൂടെ. അപ്പോൾ ഞാൻ അന്ന് തന്നെ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ ഞാൻ പുതിയ വളരെ വെച്ചിട്ട് കിണർ കുത്തി തുടങ്ങി. ആ ചെറു നല്ല കാലത്തൊക്കെ ഞാൻ മൂവായിരം നാലായിരം അയ്യായിരത്തിനൊക്കെ പണിതായിരുന്നു ഒരു ദിവസം. ഒന്നര കോല് ഒക്കെ ഞാൻ ഒരു ദിവസം കുത്തു. ഇത് ഈ പ്രാവശ്യം മൂന്ന് ദിവസമായിട്ട് ഒന്നര കോല് കുത്താൻ പറ്റിയ പ്രായം കൂടിയ കാരണേ.
പതിനേഴാമത്തെ വയസ്സിലാണ് അപ്പന്റെ സഹായിയായി എത്തി കിണർ കുഴിക്കുന്ന തൊഴിലിലേക്ക് പ്രവേശിക്കുന്നത്. ആറു പതിറ്റാണ്ട് പിന്നിടുമ്പോഴും പ്രായത്തിന്റെ അവശതകളെ മറികടന്ന് തന്റെ പാരമ്പര്യ തൊഴിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ഐപ്പുണ്ണി. ഈ മേഖലയിൽ ഒരുപാട് ശിഷ്യരുണ്ട് ഐപ്പുണ്ണിക്ക്. ആൻഡു, രാഹുൽ, റസിയ, സരോജിനി എന്നിവരാണ് ഇപ്പോഴത്തെ സഹായികൾ. മികച്ച നെൽകർഷകൻ കൂടിയായ ഐപ്പുണ്ണി നീരുറവകൾ തേടിയുള്ള യാത്ര തുടരുകയാണ്. T C V Erumapetty.